Hi, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Riju Cheruvathoor. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലെ നമ്മൾ അയർലൻഡിലെ ഗാൽവേയിൽ വന്നതാണ്. മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നലത്തെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കണ്ടു അയർലൻഡിലെ ഈ ഗോൾവേയുടെ എന്താ പറയുക രാത്രിയിലൊരു ഭംഗിയും അതുപോലെ ക്രിസ്മസ് മാർക്കറ്റിലെ രാത്രിയിലെ വീഡിയോ ഒക്കെ കഴിഞ്ഞ വീഡിയോ ഒക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടു. ഇപ്പോൾ ഇവിടെയാണ് ഞങ്ങൾ ഇന്നലെ നിന്നത്. ഇത് നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ വീടാണ്, സോണിയ പിന്നെ ആഷിഖ്. അവരൊക്കെ പോരും, അവരൊക്കെ ഡ്രസ്സൊക്കെ മാറി പുറത്തേക്ക് വരാൻ നിൽക്കണം. ഓണപ്പാ സുഖല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഗോൾവേയുടെ പകൽ കാഴ്ചകൾ കാണാം. അതുപോലെ ക്രിസ്മസ് മാർക്കറ്റൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാം. ഇന്നലത്തെ കഴിഞ്ഞ വീഡിയോയിലും ഉണ്ടായിരുന്നു. ഇന്നലെ എടുത്ത നമ്മൾ അപ്പോൾ അത് രാത്രിയിലത്തെ വ്യൂ ആയിരുന്നു. ഇപ്പം ഇന്ന് പകലത്തെ കുറച്ച് കാഴ്ചകൾ കാണാം. അങ്ങനെ നമ്മൾ പോകാനായിട്ട് റെഡി ചെയ്ത് ഇറങ്ങുകയാണ്. ദിവസം നല്ല മഴ പെയ്യുന്നുണ്ട്. അതാണ് ആഷിഖ് ബ്രോ അയാൾ കാലം കയറുന്നു. നല്ല മഴയാണ്, നല്ല രസമാവില്ലെന്ന് പോയി കഴിയുമ്പോൾ മഴയത്ത്. കയറിക്കോ പോലെ, കയറിക്കോ കയറിക്കോ വണ്ടി കയറിക്കോ. അവരൊക്കെ ഇവിടെ വന്നില്ലേ? ഇതാണ് ആഷിഖ് ബ്രോഡി സോണിയടി മൂത്ത കുട്ടി. നിന്റെ പേരെന്താടി പറയടി? ഒന്നുകൂടി പറഞ്ഞേ.
And John.
ആ, ആൻ ജോൺ. ആ, മഴയത്ത് ഓടിപ്പോന്നു ഓടിപ്പോന്നു, അടുത്ത ആൾ ഓടിപ്പോണു. ഇന്നത്തെ വീഡിയോ എങ്ങനെയാവുന്നൊന്നും അറിയില്ല, കാരണം അത്യാവശ്യം ചെറിയ മഴയൊക്കെ ഉണ്ട്. ഇപ്പോൾ പിന്നെ മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ നല്ല കാറ്റുണ്ട്. അപ്പോൾ ക്രിസ്മസ് മാർക്കറ്റൊക്കെ എങ്ങനെയൊക്കെ എടുക്കാൻ പറ്റുമെന്ന് അറിയില്ല, നോക്കി നോക്കാം നമുക്ക്. ഇതാണ് ഗോൾവേലെ കത്തീഡ്രല് പള്ളി. ഭയങ്കര വലിയ പള്ളിയാണ് കേട്ടോ. ഇങ്ങനെ കാണുമ്പോൾ എന്തോരം മനസ്സിലാവുന്ന അറിയില്ല, ഭയങ്കര വലിയ പള്ളിയാണ്. അപ്പോൾ ആദ്യം ഗോൾവേയിൽ വന്നിട്ട് നമ്മൾ പള്ളിയിലേക്കാണ്, കത്തീഡ്രലിലേക്കാണ് വന്നത്. പള്ളിയുടെ ഒരു ഹൈറ്റ് നോക്കിയേ, കത്തീഡ്രലിൻ്റെ. കത്തീഡ്രലിലെ കുർബാന കഴിഞ്ഞു. അതെ, കാണുന്നതാണ് കത്തീഡ്രല്. എന്നിട്ട് ഇപ്പോൾ ഇവിടെ പിള്ളേർ ഇതേ ഫീഡ് ചെയ്യാനായിട്ട് മറ്റേ സീഗിളിനെ ഫീഡ് ചെയ്യുന്നുണ്ടല്ലേ, ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ അവിടെ. പള്ളിയുടെ തൊട്ടടുത്താണ്. ഇത് നല്ല രസമാണ് കേട്ടോ കാണാൻ. ഒരു കഷ്ണം ബ്രെഡൊക്കെ കൊണ്ടുവന്നാൽ മതി. ആ ഓണസ് ചാടി ചാടി എനിക്ക് വിടരുതിട്ടാ വെള്ളത്തിലേക്ക്. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലേ മഴയാ മഴ മഴ. ഇന്നത്തെ പരിപാടികൾ അത്ര വലിയ സുഖകരമാവുന്നില്ല ആവുമെന്ന് തോന്നുന്നില്ല, അമ്മാതിരി മഴയാണ്. ഇത് ഗോൾവേലെ ഈ സ്ഥലത്തിൻ്റെ പേരെന്താണെന്ന് ഞാൻ മറന്നുപോയി. ഇവിടെ അത്യാവശ്യം ബോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറച്ചും കൂടി ഫ്രണ്ടിലേക്ക് കടന്നാൽ ഞാൻ അവിടെ ഷിപ്പൊക്കെ ഉണ്ടാവുമെന്നാണ് പറഞ്ഞത്. അത് ഇവിടുത്തെ പോർട്ടായിരിക്കും മിക്കവാറും. ഇതിനൊരു പേരുണ്ട്, അതെനിക്ക് ഓർമ്മയില്ല.
പക്ഷേ ഏറ്റവും മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ മഴ എന്ന് പറഞ്ഞാൽ രാവിലെ തുടങ്ങിയ മഴയാണ്, ഇതുവരെ മഴ മാറിയിട്ടില്ല എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ കാഴ്ചകളൊക്കെ ഈ പറഞ്ഞ മാതിരി ഒരു വല്ലാത്തൊരു കാഴ്ചകളായി പോവും. അമ്മാതിരി മഴയാണ് പെയ്യണത്.
ഇപ്പുറത്തെ കാണുന്ന സൈറ്റാണ്
ആ നമ്മൾ നടന്ന് പോണ വഴിക്കൊക്കെ കുറേ ഇതൊക്കെ പായ് പായ് ബോട്ടാ, എന്താ പറയുന്നത്, പായ കെട്ടണ ടൈപ്പ് സാധനം അങ്ങനെ കുറേ കിടക്കുന്നുണ്ട്.
ഹെലികോപ്റ്റേഴ്സ്.
ക്യാമറയുടെ ഫ്രണ്ടിലൊക്കെ വെള്ളം വന്നു തുടങ്ങി മഴ പെയ്തിട്ട്. ദേ കിടക്കുന്നു കുറേ ബോട്ടിൽ കിടപ്പുണ്ട്. ഷിപ്പിനെ കാണാൻ പറ്റുന്നുണ്ടോ? ഓ, ഒരു ഷിപ്പ് ദേ അവിടെ കിടപ്പുണ്ട് അറ്റത്തെ. മഴയത്ത് നടന്ന് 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 ഞങ്ങൾ ഏകദേശം ക്രിസ്മസ് മാർക്കറ്റിൻ്റെ അവിടെ എത്താറായി. സ്ഥലമൊക്കെ ഉണ്ടോ ഇവിടുത്തെ സ്ട്രീറ്റുകളൊക്കെ എന്താ ഭംഗിന്നറിയോ? ഞങ്ങൾ താമസിക്കുന്ന സ്ലൈഗോലൊന്നും അതിൻ്റെ സ്ലൈഗോലൊന്നും ഇതിൻ്റെ പത്തിലൊന്ന് പോലും ഇല്ല. ഒരു ബ്യൂട്ടി എന്ന് പറയണത് എന്താ രസം. ആ കാണുന്നു നമ്മുടെ ജെയിൻറ്റ് വീല് തിരിയണു. അവിടേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്, christmas market. ഇത് പകൽ വെളിച്ചത്തിൽ കാണിച്ചു തരാമെന്ന് ഞാൻ പറഞ്ഞു, പക്ഷേ രാത്രി വെളിച്ചത്തിലായി. ഇന്ന് സമയമൊന്നും അധികമായിട്ടൊന്നുമില്ല, നാല് മണി കഴിഞ്ഞിട്ടുള്ളൂ. പക്ഷെ അപ്പോഴത്തേക്ക് ഇരുട്ടായി. അങ്ങനെ നമ്മൾ വീണ്ടും ക്രിസ്തുമസ് മാർക്കറ്റിലെത്തി. പിള്ളേർക്ക് കളിക്കാനുള്ള സാധനങ്ങൾ എല്ലാം അവിടെ ഉണ്ട്. അതുപോലെ നമ്മുടെ ജെയിൻറ്റ് വീൽ ഇതും ഒന്ന് കയറുന്നുണ്ട്. പക്ഷെ മഴ ഇങ്ങനെ തിമിർത്ത് പെയ്യുന്നുണ്ട്. ഈ സംഭവത്തിൽ കയറാനുള്ള നമ്മുടെ പിള്ളേരുടെ നിര കാണണം. ഇങ്ങോട്ട് നോക്കടാ. ഐ റോഡോ അച്ചു ആൻഡ് കേച്ചോ ലേരോറ എല്ലാരും കേറുണ്ടല്ലോ, മോശമില്ലല്ലോ. കംപ്ലീറ്റ് ആൾക്കാർ. ആഹാ, എല്ലാവരും കേറി ഇരിപ്പായി. ഹായ്. ആ സ്പീഡായി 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 സ്പീഡായി. അങ്ങനെ ടിക്കറ്റ് എടുത്തിട്ട് ഞങ്ങള് ജെയിൻറ്റ് വീലിന്റെ വരിയിലേക്ക് എത്തി. എല്ലാവരും തൊട്ട് മുമ്പിൽ സംഭവമുണ്ട്. നമുക്ക് കയറാനുള്ള സമയമായി. സംഭവം അതേ വന്ന് നിൽക്കുന്നു. ആ അങ്ങനെ നമ്മുടെ ലെനും റോണും ലിൻസിയും കയറാൻ പോണു. ഇതാണ് സംഭവം. നോക്കി കയറട്ടാ, അവിടെ ഇരുന്നോളൂ വേഗം.
ഞാൻ കയറട്ടെ, ആടുണ്ട് കിടന്നിട്ട്. അയ്യോ കിടന്നാടുന്നില്ലേ സംഭവം, ഭയങ്കര ആട്ടാ കണ്ടില്ലേ? അയ്യോ, എന്താണ് ജയിന്റ് വീല് കയറി ഒരു സൈഡ് കാണാം. അപ്പൊ ഗോൾവേടെ വലിയ സ്പീഡൊന്നുമില്ല, കുറച്ച് ഹൈറ്റ് ഉണ്ട്, അത്രേ ഉള്ളൂ. ഈ ഭാഗത്ത് കാണാനായിട്ട് പ്രത്യേകിച്ചൊന്നുമില്ല. പക്ഷെ അപ്പുറത്തെ സൈഡിലാണ് ക്രിസ്മസ് മാർക്കറ്റൊക്കെ ഉള്ളത്. അത് ഞാൻ കാണിച്ചു തരാം. ഇനി നമുക്ക് അപ്പുറത്തെ സൈഡ് കാണിക്കാം. ഇവിടെയാണ് christmas market ഉള്ളത്. ലൈറ്റ് കേട്ടാ, ഈ ഒരു ഏരിയ കാണാൻ നല്ല രസമാണ്. താഴ്ത്തി പോണം, താഴ്ത്തിക്ക് പോണം, താഴ്ത്തിക്ക് പോണം. നമ്മള് താഴ്ത്തിക്ക് കണ്ടു, താഴ്ത്തിക്ക് കണ്ടു. ഈ ജയിന്റ് വീല് വലിയ സംഭവമൊന്നല്ല, എന്താ പറയാ, വലിയ കാര്യമൊന്നുമില്ല. നമ്മുടെ നാട്ടിലത്തെ ജയിന്റ് വീലിരിക്കുന്ന അത്രയൊരു ഇതൊന്നും ഇതിലില്ല. ചെറിയൊരു സ്പീഡിൽ ഇങ്ങനെ കറങ്ങുന്നു എന്നിട്ട് തന്നെയുള്ളൂ. നമ്മുടെ ടീമുകളൊക്കെ ഇറങ്ങി ഇറങ്ങി വരുന്നുണ്ട്.
ഇടാൻ പറ്റില്ല അല്ലെങ്കിൽ അമ്മാതിരി പുള്ളി ഇപ്പൊ ഈ നനവിൽ.
ഇതാണ് സംഭവം. അത്യാവശ്യം വലിപ്പമൊക്കെ ഉണ്ട്, പക്ഷെ വലിയ സ്പീഡില്ല, തീരെ സ്പീഡില്ല. അങ്ങനെ മഴയത്ത് നടന്ന് നടന്ന് നമ്മൾ വീണ്ടും ക്രിസ്മസ് മാർക്കറ്റിലെ കടകളുടെ അവിടേക്ക് എത്തി. ഇതൊക്കെ എന്തോന്ന് എന്തൊക്കെയാണാവോ,
ഞാൻ നാട്ടിൽ നിന്ന് അടുത്ത
എല്ലാവരും വെറുതെ നോക്കുന്നുണ്ട്, ഒന്നും മേടിക്കാനൊന്നല്ല.
ഇത് നല്ല രസമുണ്ടല്ലോ. Mini igloo tea
I can't take it for a minimum of five. Has to be.
ഇന്നലെ കണ്ട കടകൾ ഓരോന്നൊക്കെ വീണ്ടും വീണ്ടും കണ്ടുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെ ഇന്നലെ രാത്രി വന്നാണ് കഴിഞ്ഞ വീഡിയോയിലുള്ളത്.
That also makes spray art, as you can see there as well. And if you look, you can also do hidden messages. And what it works really well with is a stencil kit. Now you get fifty stencils in there.
ഈ സ്റ്റോളിൽ നിറയെ പാവകളുണ്ട്, കുറേ കുഞ്ഞു കുഞ്ഞു പാവകൾ.
വഴി അറിഞ്ഞാലല്ലേ നമുക്ക് ഇടാൻ പറ്റുള്ളൂ. വഴി അറിയത്തില്ല.
പകൽ വെളിച്ചത്തിൽ ഇതൊക്കെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് നടന്നില്ല. ഇവിടെ എത്തുമ്പോഴത്തേക്കും രാത്രി രാത്രി എന്ന് പറഞ്ഞാൽ നാല് മണിയാകുമ്പോഴത്തേക്കും നല്ല ഇരുട്ടായി. അപ്പോൾ വീണ്ടും ഇന്നലത്തെ പോലെ തന്നെ എന്താ പറയുക, രാത്രി നേരത്തെ തന്നെ എത്തിയ. എന്തായാലും അപ്പോൾ ഇതൊക്കെയാണ് ഗോൾവേലെ വിശേഷങ്ങൾ. ഞങ്ങൾ ഇനിയിപ്പോൾ ഇവിടുന്ന് മെല്ലെ പോവാൻ നോക്കുന്നു. ഇവിടുന്ന് ഏകദേശം രണ്ട് മണിക്കൂർ മീതെ ഡ്രൈവ് ഉണ്ട് ഇനി നമ്മുടെ താമസിക്കുന്ന സ്ഥലത്തേക്ക് എത്താൻ. നാളെ ഡ്യൂട്ടിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി വേറെ ക്രിസ്മസിൻ്റെ വേറെ പുതിയ കാഴ്ചകളൊക്കെ ആയിട്ട് വീണ്ടും കാണാം. Bye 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 bye.